നമസ്കാരം പ്രിയമുള്ളവരെ, അയ്യങ്കുന്നിന്റെ സിരാകേന്ദ്രമായിട്ടുള്ള മലയോര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൗണുകളിലൊന്നായ കരിക്കോട്ടക്കരിയിലാണ് മലബാർ മീഡിയ ഇന്നുള്ളത്. ഏകദേശം 3 വാർഡുകൾ ഒന്നിച്ചു കൂടുന്ന ഒരു ഭരണ അല്ലെങ്കിൽ ഒരു സിരാകേന്ദ്രമാണ് കരിക്കോട്ടക്കരി എന്നറിയപ്പെടുന്ന ടൗണ്. രാവിലെ മുതൽ ഇവിടുത്തെ നേതാക്കന്മാരും അതുപോലെ തന്നെ പൊതുജനങ്ങളും സൂചിപ്പിച്ചത് രാവിലെ മുതൽ കനത്ത പോളിംഗ് ആണെന്നാണ് രേഖപ്പെടുത്തുന്നത്. ഇതിനു മുൻപ് 1000 പോലും പോളിംഗ്, ഇതിന് മുൻ വർഷങ്ങളിൽ 1000 പോളിംഗ് പോലും നടക്കാത്ത സാഹചര്യത്തിൽ ഇന്നിപ്പോൾ ഏകദേശം 4 മണിയായപ്പോൾ എല്ലാ ബൂത്തുകളിലും ഏകദേശം 1000 വോട്ടുകൾ പോൾ ചെയ്തു കഴിഞ്ഞു എന്നറിയാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു സ്ഥാനാർത്ഥി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതൊരു ജനാധിപത്യ പ്രക്രിയയിൽ പൂർണ്ണമായിട്ടും ജനങ്ങൾ വിശ്വാസം അർപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സംവിധാനമായിട്ട് ജനങ്ങൾ ഇതിനെ കാണുന്നു. ജനാധിപത്യ വിശ്വാസത്തിൽ ജനങ്ങൾക്ക് നല്ലൊരു മുൻതൂക്കം കിട്ടുവാനും അതുപോലെ തന്നെ ജനങ്ങൾ അതിനെ ഏറ്റവും കൂടുതൽ സ്വാഗതം ചെയ്യുന്നതായിട്ടും ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് കാണാൻ സാധിക്കുന്നു. അതാണ് ഏറ്റവും കൂടുതൽ പോൾ ചെയ്ത ഇന്നത്തെ കണക്കുകൾ. ഇവിടെ മാത്രമല്ല, മറ്റു പല സ്കൂളുകളിലും പല വോട്ടിംഗ് കേന്ദ്രങ്ങളിലും കൂടുതൽ ശതമാനം പോളിംഗിലേക്ക് നടക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതുള്ളത്. സ്ഥാനാർത്ഥിയാണെന്നറിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്ന ഈ സമയത്ത് ഇവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ച് ഒന്ന് പങ്കുവെക്കാവോ?
നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ സ്ഥലം കരിക്കോട്ടക്കരി എന്ന് പറയുന്നത് നിൽക്കുന്ന ഈ ഇവിടെ 3 പോളിംഗ് ബൂത്തുകളാണുള്ളത്. 3 വാർഡുകളുടെ 6 പോളിംഗ് ബൂത്തുകളാണുള്ളത്. കുമന്തോട്, വലിയ പറമ്പങ്കരി, കരിക്കോട്ടക്കരി. അതുകൊണ്ട് തന്നെ ഇന്ന് ഇതിവിടെ വളരെയധികം ഒരു ജനാവലി ഉണ്ടായിരുന്നു, ധാരാളം ആളുകളുണ്ടായിരുന്നു. വളരെ വലിയ, ഞാൻ എപ്പോഴും സൂചിപ്പിക്കാറുള്ള ജനാധിപത്യത്തിന്റെ വലിയൊരു ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ വളരെയധികം, പ്രത്യേകിച്ച് നമുക്കറിയാം ഈ പ്രദേശങ്ങളിലൊന്നും യാതൊരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളോ ആശയക്കുഴപ്പങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. വളരെ നല്ല രീതിയിൽ ഇവിടുത്തെ എലക്ഷൻ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്, അല്ലെങ്കിൽ സമാപന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. എല്ലാ വാർഡുകളിലും പ്രതീക്ഷിച്ചതിൽ കൂടുതലുള്ള പോളിംഗ് ഉച്ചയ്ക്ക് ശേഷം വന്നു എന്നാണ് കരുതുക. സ്വാഭാവികമായും രാവിലെ നമ്മുടെ കുമന്തോടിലെ പോളിംഗ് ബൂത്തിൽ ഒരു മെഷീനുണ്ടായ ചെറിയൊരു തകരാറൊഴിച്ചാൽ അത് വളരെ പെട്ടെന്ന് തന്നെ ഉദ്യോഗസ്ഥർ അത് പരിഹരിച്ചു. വളരെ സമാധാനപരമായ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ മത്സരിക്കുന്ന ബ്ലോക്ക് ഡിവിഷനിലേക്കാണ്. ബ്ലോക്ക് ഡിവിഷനിലെ 8 വാർഡുകളിലും, അതായത് ഞാൻ രാവിലെയും ഉച്ച കഴിഞ്ഞുമായിട്ട് പോയിരുന്നു, അവിടങ്ങളിലൊന്നും യാതൊരു തരത്തിലുള്ള പ്രതിസന്ധികളുമില്ല. വളരെ സമാധാനപരമായ മനോഹരമായൊരു തെരഞ്ഞെടുപ്പിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. പ്രത്യേകിച്ച് വളരെ മനോഹരമായ പല കാഴ്ചകളുമുണ്ട്. നമുക്കറിയാം, ബൂത്തിലേക്കും അല്ലെങ്കിൽ പോളിംഗ് ബൂത്തിലേക്ക് വരുന്ന ആളുകൾ പല വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെയും മുന്നണിയിലെ ആളുകളൊക്കെ ഒന്നു ചേർന്ന് സ്ലിപ്പൊക്കെ വിതരണം ചെയ്യുന്ന കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. അതുകൊണ്ട് നമ്മുടെ ജനാധിപത്യത്തിന്റെ മനോഹരമായൊരു പരിസമാപ്തിക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതാണ് ഇവിടുന്ന് ലഭിക്കുന്ന കാഴ്ചകൾ. Thank you.
നമസ്കാരം. സ്ഥാനാർത്ഥിയാണെന്ന് അറിഞ്ഞു, ഒത്തിരി സന്തോഷം. അപ്പോൾ ഇന്ന് ഇവിടെ എങ്ങനെയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പിനെ ജനങ്ങൾ എങ്ങനെയാണ് നോക്കിക്കണ്ടത് എന്നതിനെക്കുറിച്ച് സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്കൊന്ന് പറയാമോ?
പറയാമല്ലോ. ജനങ്ങൾ ഒരു മാറ്റം 10-ാം വാർഡിൽ മൊത്തത്തിൽ പഞ്ചായത്തിലും ആഗ്രഹിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ 10-ാം വാർഡിൽ മത്സരാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഞാൻ ഒരു CPM-ൻ്റെ ഒരു മത്സരാർത്ഥിയാണെങ്കിൽ പോലും നമ്മളെ ജനങ്ങളുടെ ഇടയിൽ പല പ്രവർത്തനങ്ങൾ നമ്മൾ കാഴ്ചവെച്ചത് കൊണ്ടും നമ്മളെല്ലാവരും ചേർത്ത് പിടിക്കുന്നത് കൊണ്ടും ആളുകൾ നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ള വിശ്വാസമുണ്ട്. അതൊരു രാഷ്ട്രീയത്തിനതീതമായിട്ട് അവർ ചിന്തിക്കുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ നമ്മൾ ഈ 10-ാം വാർഡിൽ ജയിക്കുവാണെങ്കിൽ നമ്മളെല്ലാ ആളുകളെയും ഒരേപോലെ കാണും. രാഷ്ട്രീയ ചിന്താഗതി നമുക്കില്ല, മറ്റുള്ള ഇതിൽ തന്നെ നമ്മൾ കാണും. എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ഒരിതിലേക്കും കരിക്കോട്ടക്കരിയുടെ 10-ാം വാർഡിൻ്റെ വികസനത്തിലേക്ക് പോകാനായിട്ട് കഴിയുമെന്നുള്ള ആത്മവിശ്വാസമുണ്ട് നമുക്ക്. അതോടൊപ്പം തന്നെ നമുക്ക് എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒത്തിരി പണികൾ പൂർത്തിയാക്കാതെ ഏറ്റവും എൻ്റെ മുൻപിൽ കാണുന്ന ഏറ്റവും വലിയ വിഷയം, ഞാൻ ഈ വാർഡ് വഴി വോട്ട് ചോദിച്ച് നടന്നപ്പോൾ ഒന്നാമത്തെ വിഷയം റോഡാണ്, രണ്ടാമത്തെ വിഷയം കുടിവെള്ളമാണ്. അങ്ങനെ അതുപോലെ തന്നെ നമുക്ക് വീടുകൾ ഉണ്ട്, ഇനിയും പൂർത്തിയാകാത്ത വീടുകളുണ്ട്, അതുപോലെ ഇനി പണിയാനുള്ള വീടുകളുണ്ട്. അങ്ങനെയുള്ള ഓക്കെ
ഓക്കെ, അതെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്കതൊക്കെ പൂർത്തിയാക്കാൻ സാധിക്കട്ടെ.
ഓക്കെ
ഇപ്പോൾ ജനങ്ങൾ ഇന്നത്തെ തെരഞ്ഞെടുപ്പിനെ, അതായത് ഏറ്റവും കൂടുതൽ ഇന്ന് ഇവിടെ മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നു എന്നാണ് പറയുന്നത്.
ആ യെസ്
ഈ സ്കൂളിലും കൂടുതൽ ജനങ്ങളെത്തി. എല്ലാവരും ജനാധിപത്യ വോട്ടെടുപ്പ് സംവിധാനത്തെ അനുകൂലിക്കുന്നു എന്നുള്ളതിനൊരു തെളിവാണതല്ലേ?
യെസ്, നല്ലൊരു ഇതോട് കൂടിയിട്ടാണ് ഞാൻ നോക്കിക്കാണുന്നത്.
അതിനെ അങ്ങനെ നല്ല
ഒരു പോസിറ്റീവ് ഒരു ചിന്താഗതിയോട് കൂടി തന്നെ എല്ലാവരും കണ്ടേക്കുന്നതെന്നാണ് ഞാൻ കാണുന്നത്.
നമസ്കാരം.
സ്ഥാനാർത്ഥിയാണെന്ന് അറിഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളെക്കുറിച്ചൊന്ന് പറയാവോ?
ഇവിടുത്തെ
ഇന്നത്തെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചും ജനങ്ങളുടെ വരവിനെക്കുറിച്ചും.
ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല. നമുക്ക് പ്രതീക്ഷയുണ്ട്, എന്നാൽ പോലും റിസൾട്ട് വരുമ്പോഴേ ഞാൻ തീരുമാനം എടുക്കുന്നുള്ളൂ.
ജനങ്ങളെല്ലാവരും
സപ്പോർട്ടാണ്, ഓക്കെയാണ്,
അപ്പോൾ ജനങ്ങളെല്ലാം വോട്ടെടുപ്പിന് സഹകരിച്ചു.
സഹകരിച്ചു, ഒഴുകിയെത്തി
കൂടുതൽ ജനങ്ങൾ ഇന്ന് ഒഴുകിയെത്തി. അപ്പോൾ ജനങ്ങൾ ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വസിക്കുന്നതാരാണെന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അത് നാടിനാവശ്യമാണ്.
നാടിനാവശ്യം തന്നെയാണ്.
സ്ഥാനാർത്ഥിയാണെന്ന് അറിഞ്ഞു. ഇന്നിവിടുത്തെ ഈ വോട്ടെടുപ്പ് പൂർത്തീകരിക്കുമ്പോൾ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അതുപോലെ ജനങ്ങളെല്ലാം വന്നു എന്നറിഞ്ഞു. അപ്പോൾ താങ്കളുടെ വാർഡിനെക്കുറിച്ച് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പറയാമോ?
ഞാൻ അയ്യങ്കുന്ന് പഞ്ചായത്തിലെ 10-ാം വാർഡിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന മോളി സെബാസ്റ്റ്യനാണ്.
ജനങ്ങൾ, ഞാൻ ഓരോ വീട്ടിലും വോട്ട് ചോദിക്കുമ്പോൾ ജനങ്ങൾ നല്ലപോലെ, കാരണം കാലാകാലമായിട്ട് ഇവിടുത്തെ വന്നിരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥിമാരെയും ജയിപ്പിച്ചു പോണ ഒരു വ്യക്തിയാണ് ഞാൻ. ആ ഒരു രീതിയിൽ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് നല്ലപോലെ സഹകരിച്ചു. നല്ലൊരു വോട്ട് തന്നെ ഇവിടെ നടന്നു എന്നുള്ളതാണ് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ നമ്മൾ ജയിച്ചു വരുവാണെങ്കിൽ എല്ലാവിധ സപ്പോർട്ടും എല്ലാവർക്കും ഉണ്ടാകുമെന്ന് ഞാനിതിനാൽ നിങ്ങളെ ബോധിപ്പിക്കുവാണ്.
കനത്ത പോളിംഗ് നടന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ ജനങ്ങൾ ജനാധിപത്യ പ്രക്രിയയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് എല്ലാവരും പങ്കെടുത്തു.
പങ്കെടുത്തു, എല്ലാവരും തന്നെ പൂർണ്ണമായിട്ടും പങ്കെടുത്തു.